നമസ്കാരം മക്കളെ, welcomes to Super Notes. Devaswom board റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുപ്പത്തി എട്ട് നോട്ടിഫിക്കേഷൻസ് നാനൂറ്റി അൻപതോടടുത്ത് വേക്കൻസികളോട് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ ഒരു അവസരത്തിൽ എങ്ങനെയാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്, എന്താണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എന്നറിയാത്ത കുറെ ആളുകൾ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്താണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, എങ്ങനെയാണ് ദേവസ്വം ബോർഡിലെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നേടേണ്ടത്, ഇനി പി എസ് സിയുടെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് തന്നെ മതിയോ ഈ പറയുന്ന ദേവസ്വം ബോർഡിന്, എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, നമ്മൾ കൊടുക്കുന്ന ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുക, ഈ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതായത് ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ ദാ ഇത്രയും കാര്യങ്ങളാണ് ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ള ആളുകൾ എന്നാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മുടെ വിഭാഗത്തിൽ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ, ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിലുള്ള വ്യക്തിയായിരിക്കും, നമുക്ക് യാതൊരുവിധ റിസർവേഷൻസും ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെ ഒരു റിസർവേ റിസർവേഷനും ഇല്ലാത്ത ഒരു കുട്ടി, അതായത് എന്താണ് ജനറൽ കാറ്റഗറിയിലുള്ള ഒരു വ്യക്തി സാമ്പത്തികപരമായിട്ട് സാമ്പത്തികപരമായിട്ട് പിന്നോക്കമാണ് എങ്കിൽ അവർക്ക് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടാനായിട്ടുള്ള അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് സാമ്പത്തികപരമായി പിന്നാക്കമാണ്, പക്ഷെ നിങ്ങൾ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. ഓക്കെ, നിങ്ങൾ ജനറൽ കാറ്റഗറിയാണ്, പക്ഷെ എന്താണ് സാമ്പത്തികപരമായി നിങ്ങൾ പിന്നോക്കമാണ്. എങ്ങനെയാണ് സാമ്പത്തികപരമായി നിങ്ങൾ പിന്നോക്കമാകുന്നത്? അതിനു വേണ്ടിയിട്ട് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഇത് പി എസ് സിയുടെ ക്രൈറ്റീരിയ അല്ല എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. സെൻട്രൽ ഗവൺമെന്റ്സിനുള്ള ക്രൈറ്റീരിയയോ Kerala PSC സിയുടെ ക്രൈറ്റീരിയയിലോ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് എടുക്കുന്നതല്ല ഇവിടെ. ഇവിടെ എന്താണ്, ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക തരത്തിലുള്ള, അതായത് ഒരു ഫോർമാറ്റ്, എന്തൊക്കെ ക്രൈറ്റീരിയാസ് നിങ്ങൾ ഫുൾഫിൽ ചെയ്യണമെന്ന് നോട്ടിഫിക്കേഷൻ, അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നോട്ടിഫിക്കേഷനുകളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ക്രൈറ്റീരിയയോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇ ഡബ്ല്യു എസ് പൂർത്തിയാക്കിയിരിക്കണം. അപ്പൊ അത്തരത്തിലുള്ളവർക്കാണ് ഇ ഡബ്ല്യു എസ് കിട്ടുക. അപ്പൊ നിങ്ങൾ ഹിന്ദു ഫാമിലിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഈ പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഹിന്ദു വിഭാഗത്തിൽ തന്നെ ഒരു റിസർവേഷനും ഇല്ലാത്ത മുൻഗണന എന്താണ് മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ടല്ലോ, മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ, അതായത് നായർ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആളുകൾ പോലെയുള്ള ആളുകൾ, അവർക്ക് യാതൊരു വിധത്തിലുള്ള റിസർവേഷനും ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം റിസർവേഷൻ എന്ത് ചെയ്യാനായിട്ട് നേടാനായിട്ട് കഴിയും. പത്ത് ശതമാനം റിസർവേഷൻ നേടാനായിട്ട് കഴിയുമെന്നുള്ളതാണ് ഈ റിസർവേഷന്റെ പ്രത്യേകത. അതായത് നൂറ് പേരെ വിളിക്കുകയാണെങ്കിൽ അവിടെ പത്ത് പേർ ആരായിരിക്കും, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും E W S criteria fulfil ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് നേടാൻ യോഗ്യരാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ഇ ഡബ്ല്യു എസ് ക്രൈറ്റീരിയയിലുള്ള ഫോർമാറ്റിൽ നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. ഓക്കെ അല്ലടാ? അപ്പൊ ആ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങൾ ഇതാ ഇങ്ങനെയാണ്. ഹിന്ദു മതത്തിലെ ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ ഒരു സംവരണവും ഇല്ലാത്ത, എസ് സി കാറ്റഗറിയിലോ എസ് ടി കാറ്റഗറിയിലോ ഒന്നും ഉൾപ്പെടാത്ത ഒരു സംവരണവും ഇല്ലാത്ത ആളുകളാണ് എങ്കിൽ സമുദായത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കും, അതായത് മുന്നോക്ക വിഭാഗമാണ്, പക്ഷെ അവർ സാമ്പത്തികപരമായിട്ട് പിന്നോക്കമാണ്. അതാണ് economically weaker sections of Hindu unreserved communities. ഒരു റിസർവേഷനും ഇല്ലാത്ത കമ്മ്യൂണിറ്റീസ്, ഹിന്ദു കമ്മ്യൂണിറ്റീസിൽ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണ് എങ്കിൽ അവർക്ക് പത്ത് ശതമാനം സംവരണം നൽകുന്നതാണ്. എത്ര ശതമാനമാണ്? പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ് വേക്കൻസി വിളിക്കുകയാണെങ്കിൽ പത്ത് വേക്കൻസി ആർക്ക് പോകും? ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കായിരിക്കും പോകുക എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ, ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റിലൂടെ വന്നൊരു ഭേദഗതിയാണ്. പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓർഡർ പ്രകാരം ഇതിന് അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ ആയത് അപേക്ഷയിൽ അവകാശപ്പെടുകയും, അതായത് നമ്മൾ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ജനറൽ ആണോ ജനറൽ ഇ ഡബ്ല്യു എസ് ആണോ എസ് സി ആണോ എസ് ടി ആണോ ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിൽ ജനറൽ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുകയും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവശ്യപ്പെടുമ്പോൾ തങ്ങൾ ഹിന്ദു മതത്തിൽ സംവരണേതര സമുദായത്തിൽപ്പെട്ട സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് വില്ലേജ് ഓഫീസറിൽ നിന്നും പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതാം തീയതിയിൽ സർക്കാർ ഉത്തരവ് നമ്പർ എഴുപത്തൊൻപത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരമുള്ള ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇവിടെ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ആ ഒരു ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. അത് എവിടെ നിന്നാണ് കിട്ടേണ്ടത്? വില്ലേജ് ഓഫീ ഓഫീസറിൽ നിന്നാണ് വാങ്ങേണ്ടത്. ഓക്കെ അല്ലേ? വില്ലേജ് ഓഫീസറിൽ നിന്നാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. അപ്പൊ എവിടുന്നാണ് ഇ ഡബ്ല്യു എസ് കിട്ടുന്നതെന്ന് മനസ്സിലായല്ലോ? അത് നിങ്ങളുടെ അടുത്തുള്ള വില്ലേജ് ഓഫീസറിൽ നിന്നാണ് നിങ്ങൾ എന്ത് നേടേണ്ടത്? ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നേടേണ്ടത്. ഇനി ഇപ്രകാരം ചെയ്തവർക്ക് പ്രസ്തുത ആനുകൂല്യം നൽകുന്നതല്ല, അല്ലെ? ഇപ്രകാരം ചെയ്യാത്തവർക്ക്, അതായത് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തവർക്ക് ഇ ഡബ്ല്യു എസ് ആനുകൂല്യങ്ങൾ, നിങ്ങൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലാണ്, പക്ഷെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, നിങ്ങൾ E W S general E W S എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്തത്, പക്ഷെ നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടില്ല? ആനുകൂല്യം കിട്ടില്ല. ഓക്കെ, ഇ ഡബ്ല്യു എസ് ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടില്ല. ശരി, എന്താണ് ക്രൈറ്റീരിയ? ഹിന്ദു മതത്തിലെ സംവരണേതര സമുദായത്തിൽ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആരാണ് എന്ന് നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് താഴെ പറയുന്നത്. ഒന്നാമത്തെ മാനദണ്ഡം, ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ, ഉദാഹരണമായിട്ട് K S R T C പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനത്തിലോ സഹകരണ മേഖലയിലോ, ഉദാഹരണമായിട്ട് സഹകരണ സൊസൈറ്റികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സഹകരണ മേഖലയിലോ സംസ്ഥാന സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിക്കുന്ന സ്വയംഭരണ സ്ഥാപനങ്ങളിലോ, ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവിടെയോ, ഗവൺമെന്റ് ഗ്രാന്റിലാണ് എങ്കിൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നോ ധനസഹായമോ ഗ്രാന്റോ ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ റെഗുലർ ജോലിക്കാരാണെങ്കിൽ, ആ ഒരു വാക്ക് നിങ്ങൾ ഓർക്കുക, റെഗുലർ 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 ലഘു റെഗുലർ ഓക്കെ റെഗുലർ ജോലിക്കാരാണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടില്ല? ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അർഹരല്ല. ഓക്കെ, അപ്പൊ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം അവര് എന്താണ് ഉദ്യോഗസ്ഥരിൽ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗാർത്ഥിയുടെ, അതായത് ഇപ്പൊ ഞാനാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള കേന്ദ്ര സർക്കാർ, കുടുംബത്തിലുള്ള ആരെങ്കിലും കേന്ദ്ര സർക്കാർ ജോലിക്കാരനോ സംസ്ഥാന സർക്കാർ ജോലിക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും സൊസൈറ്റി ജോലിക്കാരനോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജോലിക്കാരനോ അതുമല്ല എങ്കിൽ സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ ഗ്രാന്റിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജോലിക്കാരനോ അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരോ പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവരോ ആണെങ്കിൽ അവർക്ക് എന്ത് കിട്ടില്ല? ഇ ഡബ്ല്യു എസ് ആനുകൂല്യം കിട്ടില്ല എന്ന് ഓർത്ത് വെച്ചേക്കുക. പക്ഷെ അവരെന്ത് മാത്രം റെഗുലർ ജോലിക്കാർക്ക് മാത്രമാണ് കിട്ടാത്തത്. എന്നാൽ മേൽപ്പറഞ്ഞ വ്യവസ്ഥ സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിലെ പാർട്ട് ടൈം ജീവനക്കാർക്കോ താൽക്കാലിക ജീവനക്കാർക്കോ ഇത് ബാധകമല്ല. എന്ന് പറഞ്ഞാൽ പാർട്ട് ടൈം ജോലിക്കാരാണ് ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ തന്നെ നിങ്ങളുടെ ആരെങ്കിലും പാർട്ട് ടൈം ആയിട്ടാണ് ജോലി ചെയ്യുന്നത്, താൽക്കാലികമായിട്ടാണ് ജോലി ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് യോഗ്യരാണ്. ക്ലിയർ ആണല്ലോ ഒന്നാമത്തെ ക്രൈറ്റീരിയ. രണ്ട്, ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടാവരുത്. ആരാണ് ഈ ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നുള്ളത് ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് വരും പറഞ്ഞുതരാം. ആരാണ് കുടുംബം, ആരൊക്കെയാണ് അതിൽ ഉൾപ്പെടുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ആദായ നികുതി എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ഒരാൾ പോലും നമ്മുടെ ഈ ഒരു കുടുംബം എന്ന് പറയുന്ന ക്രൈറ്റീരിയ ആരൊക്കെ വരുമോ അവർക്ക് ഉണ്ടാവാൻ പാടില്ല. Then ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരേക്കറിൽ താഴെ മാത്രമേ ഭൂമി പാടുള്ളൂ. അറുപത് സെന്റ് എഴുപത് സെന്റ് ഒന്നും കുഴപ്പമില്ല. ഒരേക്കറിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല, സെന്റ് ഭൂമി എന്ത് ചെയ്യാൻ പാടില്ല, കൂടി പോകാനായിട്ട് പാടില്ല. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന്റെ മാസ വരുമാനം, മാസമാണ് മാസ വരുമാനം ഇരുപത്തയ്യായിരം രൂപയിൽ കവിയരുത്. മാസ വരുമാനം എത്രയിൽ കവിയരുത്? ഇരുപത്തയ്യായിരം രൂപയിൽ മാസ വരുമാനം കവിയരുത്. മാസ വരുമാനം ഇരുപത്തി അയ്യായിരം ആകുമ്പോൾ പന്ത്രണ്ട് മാസം ആകുമ്പോൾ എത്ര വരും മക്കളെ? ഏകദേശം എത്ര വരും? അഞ്ച് അഞ്ച് രണ്ട്. ഓക്കെ, അപ്പൊ ഏകദേശം മൂന്ന് ലക്ഷം രൂപ വരും അല്ലേ? അതായത് മൂന്ന് ലക്ഷം രൂപ വരെ എന്താണ് പറ്റും. മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനവും പോകരുത്. മാസ വരുമാനം ഇരുപത്തയ്യായിരം, വാർഷിക വരുമാനം അങ്ങനെ വരുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷമാണ്. മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനവും ഉണ്ടാവാനായിട്ട് പാടില്ല. ഇത് കേരള ഗവൺമെന്റ് റൂൾസ് പ്രകാരം വേറെയാണ്. ഇവിടെ എന്താണ് മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് മാസ വരുമാനം, അതിൽ കൂടുതലായി പോകാൻ പാടില്ല. ഇനി ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്നാൽ ആരാണ് ഇവിടെ പറയുന്നത്? ഇത് വ്യക്തമായിട്ട് നിങ്ങൾ നോക്കണം. ആരുടെയൊക്കെ വരുമാനമാണ്, ആരുടെയൊക്കെ വസ്തുവാണ്, ആരുടെയൊക്കെ ജോലിയുടെ കാര്യമാണ് ഇവിടെ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ആ ഉദ്യോഗാർത്ഥി ആയിരിക്കുന്ന വ്യക്തി, ഓക്കെ, അതായത് ഇപ്പൊ ഞാനാണെങ്കിൽ, ഞാൻ എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ എന്ന് പറയുന്ന കുടുംബത്തിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ എൻ്റെ പിതാവും മാതാവും എന്താണ് കുടുംബത്തിന്റെ ഭാഗമാണ്. അപ്പൊ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ജോലി, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ വസ്തു, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ വരുമാനം ഇരുപത്തയ്യായിരത്തിൽ കവിയാൻ പാടില്ല. അയാളുടെ ഭാര്യ, എനിക്ക് ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ് എന്ന കാറ്റഗറി ആണെങ്കിൽ അങ്ങനെ, അപ്പം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. Then പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കാത്ത മക്കൾ, അല്ലെ, പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത എന്താണ് മക്കളുടെ കാര്യമാണ്, പൂർത്തിയാകാത്ത മക്കൾ, സഹോദരങ്ങൾ എന്നിവർ എന്ത് ചെയ്യുന്നു, ഉൾപ്പെട്ടതാണ്. അപ്പൊ പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത മക്കളാണ് എന്തിൽ വിടുക, അല്ലെങ്കിൽ സഹോദരങ്ങളാണ് എന്തിൽ വിടുക, ഈ ഒരു ക്രൈറ്റീരിയയ്ക്ക് കീഴിൽ വരിക.
ഇനി ഈ സർട്ടിഫിക്കറ്റ് ആരാണ് കൊടുക്കേണ്ടത്? വില്ലേജ് ഓഫീസർ ആണ് കൊടുക്കേണ്ടത് കേട്ടോ. വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിൽ വില്ലേജ് ഓഫീസറുടെ പേരും ഒപ്പും തീയതിയും ഓഫീസ് സീലുമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഓക്കെ അല്ലേടാ? വില്ലേജ് ഓഫീസറുടെ പേര്, ഒപ്പ്, തീയതി, ഓഫീസ് സീൽ എന്നിവയാണ് അതിലുണ്ടാവേണ്ടത്. ഈ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ല എങ്കിൽ എന്ത് ചെയ്യാം, അത് റിജക്ട് ചെയ്യാം. അപ്പോൾ വില്ലേജ് ഓഫീസറാണ് നൽകേണ്ടത്. അതിൽ വില്ലേജ് ഓഫീസറുടെ പേര്, ഒപ്പ്, തീയതി, ഓഫീസ് സീല് എന്നിവ എന്നാണ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ അല്ലേടാ? അപ്പൊ ഇത്രയും ക്രൈറ്റീരിയ മനസ്സിലായി. കുടുംബം ആരാണെന്ന് മനസ്സിലായി. അയാള്, അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത മക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്നിവരെല്ലാം ഇതിന്റെ പരിധിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പെടുന്നുണ്ട് എന്ന് ഓർത്തു വച്ചേക്കാം. ഇനി ഇതിന്റെ ഫോം രണ്ടായിരത്തി പതിനഞ്ചിലെ kerala devaswom board rules പ്രകാരം പറയുന്നുണ്ട്. kerala devaswom recruitment board മുമ്പാകെ ഹിന്ദു സംവരണേതര സമുദായത്തിൽ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ ഹാജരാക്കുന്ന സർട്ടിഫിക്കറ്റ് ടു എ എന്ന് പറയുന്ന ഫോം ത്രീ ടു എ എന്ന് പറയുന്ന ചട്ടം അനുസരിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഫോർമാറ്റിലുള്ള എന്താണ് ഫോമാണ് കൊടുക്കേണ്ടത്. ആ ഒരു ഫോമിന്റെ ഇംഗ്ലീഷും മലയാളവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ, Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ആ ഒരു ഫോർമാറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തേക്കാം, Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ പോവുക, ഈ ഒരു ഫോം കൂടി എന്ത് ചെയ്തേക്കാം, ഒന്ന് എടുത്തു വെച്ചേക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ഒരു ബാച്ചിലേക്ക്, അതായത് ദേവസ്വം ബോർഡിന്റെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. അതായത് എൽ ഡി സിക്ക് വേണ്ടിയിട്ടൊരു ബാച്ചുണ്ട്, എൽ ഡി സിക്ക് വേണ്ടിയിട്ടൊരു ബാച്ചുണ്ട്, അതേപോലെ തന്നെ എൽ ഡി സിക്ക് വേണ്ടിയിട്ടൊരു ബാച്ചുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സെവൻത് സ്റ്റാൻഡേർഡ് വരുന്ന സെവൻത് സ്റ്റാൻഡേർഡ് വരുന്ന പോസ്റ്റുകളിലേക്കുള്ള ബാച്ചും അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് ബാച്ചുകളും ഇപ്പോൾ ഓപ്പൺ ആണ്. ഇതിന്റെ ക്ലാസ് ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എൽ ഡി സി ബാച്ചിലേക്കുള്ള ഫീസ്. Then അതേപോലെ തന്നെ സെവൻത് സ്റ്റാൻഡേർഡുള്ള പോസ്റ്റുകളിലേക്കുള്ളതാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾക്ക് eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ആ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ടാവും, അവരവിടെ പറഞ്ഞു തരുന്നുണ്ടാവും. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡഡ് ലൈവ് സെഷൻസ് കാണും, അൻപത് പ്ലസ് അവേഴ്സിന്റെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകൾ കാണും, കൃത്യമായിട്ടുള്ള മോട്ടിവേഷണൽ സെഷനുകൾ കാണും. അങ്ങനെ അടിപൊളിയായിട്ടൊരു ബാച്ചാണ് ഈ ഒരു ബാച്ച്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട, eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. എത്രയും വേഗം ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഇ ഡബ്ല്യു എസ് ക്രൈറ്റീരിയ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങളത് പ്രയോജനപ്പെടുത്താൻ കൂടി ശ്രദ്ധിക്കുക. Thank you.